അത്ലറ്റിക്സിൽ 5, ടെന്നീസിലും കബഡിയിലും ബോക്സിംഗിലും 2 വീതം, ബില്യാർഡ്സിലും ഷൂട്ടിങ്ങിലും തുഴച്ചിലിലും ഓരോന്ന് വീതം. ഇന്ത്യയുടെ സുവർണ നേട്ടം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദോഹ ഗെയിംസിൽ നിന്ന് ഗ്വാങ്ചോവിലെത്തിയപ്പോൾ ഷൂട്ടിങ്ങിലും ചെസ്സിലുമടക്കം മെഡൽ നഷ്ടം സംഭവിച്ചെങ്കിലും അതൊക്കെ മറികടക്കുന്നതാണ് അത്ലറ്റിക്സിലും ബോക്സിംഗിലും ഇന്ത്യ നടത്തിയ സുവർണ കുതിപ്പ്. ആ കുതിപ്പിന് കരുത്തു പകർന്നത് മലയാളക്കരയും. 10,000 മീറ്ററിൽ പ്രീജ ശ്രീധരന്റെയും 400 മീറ്റർ ഹാർഡിൽസിൽ ജോസഫ് എബ്രഹാമിന്റെയും സ്വർണ്ണ മെഡൽ ചരിത്രത്തിൽ കയ്യൊപ്പ് ചാർത്തിയതാണ്. 4x400 metre റിലേയിൽ സ്വർണം നിലനിർത്തിയ വനിതാ ടീമിന് രണ്ടാം ലാപ്പിൽ ലീഡ് നേടാനായത് സിനി ജോസിന്റെ തകർപ്പൻ ഓട്ടത്തിലൂടെയാണ്. റിലേ ടീമിൽ ചിത്ര കെ സോമനും അംഗമായിരുന്നു. ഏഷ്യൻ ഗെയിംസിലെ ആദ്യ വനിതാ കബഡി സ്വർണം നേടിയ ടീമിലുമുണ്ടായിരുന്നു മലയാളി സാന്നിധ്യം, കാസർഗോട്ടുകാരി ഷെർമി ഉലഹന്നാൻ. സ്വർണത്തിന് പുറമെ വെള്ളിത്തിളക്കവുമുണ്ട് പ്രീജ ശ്രീധരന് 5000 മീറ്ററിൽ. തുഴച്ചിലിൽ ഇരട്ട വെള്ളിയുമായി ജനിൽ കൃഷ്ണനും സജി തോമസും. പ്രതീക്ഷിച്ച സ്വർണം കൈവിട്ടുപോയെങ്കിലും 800 മീറ്ററിൽ ടിന്റു ലൂക്ക നേടിയ വെങ്കലത്തിനും തിളക്കമേറെയുണ്ട്. വ്യക്തിഗത ഇനത്തിൽ പിന്നാക്കം പോയെങ്കിലും ടീമിനത്തിൽ ദീപിക പള്ളിക്കൽ അടങ്ങിയ സ്ക്വാഷ് ടീം വെങ്കലം നേടി. GN Gopal അടങ്ങിയ ചെസ് ടീമും വെങ്കലം നേടി. മെഡൽ നേട്ടത്തിൽ മലയാളി പരിശീലകരും ഒപ്പമുണ്ടായിരുന്നു. കബഡിയിൽ ഭാസ്കരനും ടിന്റുവിനൊപ്പം PT ഉഷയും ഷൂട്ടിംഗിൽ സണ്ണി തോമസും. Sports desk, Manorama news.